പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ വിവാഹ നിശ്ചയ സമയത്ത് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം ബാലഗോപാൽ മനസ്സിലാക്കാൻ ഇടയാകുന്നു. എല്ലാവരെയും അനൂപ് വിദഗ്ധമായി പറ്റിക്കുകയാണ് എന്നും നാരായണിയെ അവൻ വിവാഹം കഴിച്ചു എന്നും മനസ്സിലാക്കുന്നത് ബാലഗോപാലിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആകുന്നു. ഇതോടെ ഈ ചതി എത്രയും പെട്ടെന്ന് ഭാരതിയെ അറിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ബാലഗോപാൽ നിന്റെ മകൻ ഒരു ചതിയനാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഭാരതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഭാരതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അനൂപിനോട് കാര്യങ്ങൾ സത്യമായി പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ബാലഗോപാൽ തെളിവുകൾ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതോടെ തനിക്ക് ആരെയും വഞ്ചിക്കണമെന്നുള്ള കാര്യം ഇല്ലായിരുന്നു എന്നും നാരായണി താൻ സ്നേഹിക്കുന്ന പെണ്ണാണ് എന്നും അവളുടെ കൂടെ മാത്രമേ തനിക്ക് ജീവിക്കാൻ ആഗ്രഹമുള്ളൂ എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഭാരതി മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഭാരതി ബാലഗോപാലിനെ ചെന്ന് കാണുകയും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനി ഡിവോഴ്സ് മാത്രമാണ് പ്രതിവിധി എന്നുള്ള കാര്യം ബാലഗോപാൽ അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഭാരതി താൻ പറയുന്നത് പോലെ ചെയ്യണമെന്നുള്ള ആവശ്യം അനൂപിനോട് പറയുകയും ഡിവോഴ്സ് നോട്ടീസിൽ ഒപ്പിട്ടു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അനൂപിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.